Happy married life. Hello, അപ്പൊ ഇന്ന് നമ്മുടെ ഒരു കസ്റ്റമറിന്റെ വെഡിങ് ആണ് കേട്ടോ.
അപ്പം നമ്മൾ കല്യാണം കൂടാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ ട്രിവാൻഡ്രം രാജകുമാരിന്ന് ഞാനുണ്ട്, ആ, അജ്മൽ ഉണ്ട്. അങ്ങനെ നമ്മൾ കുറേ ദിവസമായ ഒരു സദ്യ കഴിച്ചിട്ട്, അതുകൊണ്ട് കല്യാണം നമ്മളെ ഇവിടെ നിന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്ത കസ്റ്റമറിന്റെ കല്യാണം ശ്രീമൂലം ക്ലബ്ബിൽ വെച്ചാണ് കല്യാണം നടക്കുന്നത്. നമുക്ക് നേരെ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ വഴിയെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Happy married life.